വേണു രാജാമണി, പാക് സ്പോൺസേഡ് ഭീകരതയോട് പലതരത്തിലുള്ള സമീപനങ്ങൾ സ്വീകരിച്ചു നോക്കിയിട്ടുണ്ട്. മുംബൈ ആക്രമണത്തിന് ശേഷം പോലും ഒരു പരസ്പരമുള്ള സൈനിക ഏറ്റുമുട്ടലിലേക്ക് പോകാതെ നയതന്ത്ര തലത്തിലൊക്കെ ചർച്ചകളിലൂടെ പോകാൻ ഇന്ത്യ ശ്രമിച്ചിട്ടുണ്ട്. ആ, എത്രയോ തവണ പലതരത്തിൽ നയതന്ത്ര ചർച്ചകളിലൂടെ ഇത് പരിഹരിക്കാനും അല്ലെങ്കിൽ ഇതിനെ അവസാന അവസാനിപ്പിക്കാനും രണ്ട് അയൽ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം വഷളാക്കാതിരിക്കാനും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഇനി അത് പറ്റില്ല. ഭീകരതയ്ക്കുള്ള മറുപടി ഇത് തന്നെയാണ്, ഇത് തന്നെയാണ് ഇന്ത്യയുടെ നയം, പുതിയ നയം എന്നുള്ളത് പ്രഖ്യാപിക്കുകയാണോ പ്രധാനമന്ത്രി നരേന്ദ്രമോദി?
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഏഹ്, ഇന്നത്തെ രാജ്യത്തോടുള്ള അഭിസംബോധനയിൽ ഏഹ്, പല കാര്യങ്ങളും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൽ ഇപ്പോൾ നിഷ സൂചിപ്പിച്ച കാര്യങ്ങളെല്ലാം ഉൾപ്പെടുന്നു. അത് കൂടാതെ അദ്ദേഹം പറഞ്ഞത് ഈറ ഓഫ് വാർ, ഇത് യു- യു- യുദ്ധത്തിന്റെ യുഗം മാത്രമല്ല, ഏഹ്, യുദ്ധത്തിന്റെ യുഗം ആ, അല്ലെങ്കിലും ടെററിസത്തിന്റെ യുഗമായി മാറാൻ അനുവദിക്കില്ല എന്നുള്ള ഒരു കാര്യമാണ്. മാത്രമല്ല, രാജ്യത്തോടും ടെററിസത്തിനെതിരെ യുണൈറ്റഡ് ആയിട്ട് നിൽക്കണം എന്നൊരു അഭ്യർത്ഥന അദ്ദേഹത്തിനുണ്ടായി. എന്നാൽ പാകിസ്ഥാനുമായി ഇപ്പോൾ നിഷ സൂചിപ്പിച്ച ആ ഡിപ്ലോമാറ്റിക് ടോക്സിനെ കുറിച്ച് അദ്ദേഹം വളരെ വ്യക്തമായിട്ടും ആ, അന്താരാഷ്ട്ര സമൂഹത്തെ കൂടെ ആ, അറിയിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത് ആ, ഒരു ചർച്ച ഉണ്ടാകില്ല, എന്തെങ്കിലും വിഷയത്തിൽ ചർച്ചയുണ്ടെങ്കിൽ അത് ടെററിസത്തെ കുറിച്ചായിരിക്കും, അല്ലെങ്കിൽ പാക് ഓക്യുപ്പൈഡ് കശ്മീർ തിരിച്ച് കിട്ടുന്നതിനെ കുറിച്ചായിരിക്കും. അതല്ലാതെ ഒരു ചർച്ച ഉണ്ടാകില്ല. ടെററിസവും ടോക്സും ഒരുമിച്ച് നീങ്ങുവാൻ സാധിക്കില്ല. വാട്ടറും ബ്ലഡും ഒരുമിച്ച് ഒ- ഏഹ് ഒഴുകാൻ അനുവദിക്കില്ല എന്നൊക്കെയാണ്. അപ്പോൾ ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒന്ന്, അമേരിക്കയിൽ നിന്നും വന്ന വിവരങ്ങൾ അനുസരിച്ച് പാകിസ്ഥാനിൽ നിന്നും ആ, അത് സ്ഥ- സ്ഥിരീകരിച്ചിരുന്നു. ആ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു മൂന്നാമത് ഒരു രാജ്യത്ത് വെച്ച് ഒരു ബ്രോഡ് റേഞ്ച് ഓഫ് ഇഷ്യൂസിൽ ചർച്ചകൾ നടക്കും എന്നൊരു തീരുമാനം കൂടി സീസ് ഫയറിനോടൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ആ അനൗൺസ്മെന്റ് തെറ്റാണ്, അല്ലെങ്കിൽ ഇന്ത്യ അങ്ങനെ ഒരു എഗ്രിമെന്റിനോട് യോജിക്കുന്നില്ല എന്ന് വളരെ വ്യക്തമായിട്ട് പാകിസ്ഥാനും ലോക സമൂഹത്തിനും പ്രസിഡന്റ് പ്രൈം മിനിസ്റ്റർ മോദി ഒരു മെസ്സേജ് നൽകിയിരിക്കുകയാണ്. ഇന്നത്തെ പ്ര- പ്ര- പ്രൈം മിനിസ്റ്റർ മോദിയുടെ പ്രസംഗം അദ്ദേഹത്തിന്റെ എല്ലാ പ്രസംഗങ്ങൾ പോലെ ആ, വളരെ വികാരഭരിതമായൊരു പ്രസംഗമായിരുന്നു. വളരെ മൂവിങ് ആയിട്ടും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരുപാട് ഇഷ്യൂസ് അതിൽ ടച്ച് ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിൽ നമുക്ക് യാതൊരു വിവരവും കിട്ടാത്ത ഒരു കാര്യം എന്തുകൊണ്ട് ഇന്ത്യ ഈ സീസ് ഫയറിന് എഗ്രി ചെയ്തു എന്നുള്ളതാണ്. ആ ഒരു കാര്യത്തെക്കുറിച്ച് അധികം വിശേഷിപ്പിച്ചിട്ടില്ല.
അതെ, അതോടൊപ്പം ശ്രീ വേണു രാജാമണി, അത് അവ്യക്തമാണ്. രണ്ടാമത്തെ കാര്യം, ഈ മൂന്നാം കക്ഷി മധ്യസ്ഥതയെക്കുറിച്ച് നോക്കൂ, ഇപ്പോഴും പ്രസിഡന്റ് ട്രംപ് ആവർത്തിക്കുകയാണ്. ആ, മുമ്പ് പ്രധാനമന്ത്രി രണ്ടായിരത്തി പത്തൊൻപതിൽ പറഞ്ഞിട്ടുണ്ട് മൂന്നാം കക്ഷി മധ്യസ്ഥത ആവശ്യമില്ല എന്ന്.
അതെ.
പക്ഷേ ഇക്കുറി അദ്ദേഹം അതേക്കുറിച്ചൊന്നും പറയുന്നുമില്ല.
അദ്ദേഹം അതേക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. മാത്രമല്ല, അമേരിക്ക എന്ത് റോൾ വഹിച്ചു എന്നതിനെ കുറിച്ചും അധികം വിവരമൊന്നും നൽകിയിട്ടില്ല. അതേസമയം അന്താരാഷ്ട്ര സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച നടക്കുന്ന ഒരു വിഷയം ഇതാണ്. എന്ത് കാരണം കൊണ്ടാണ് ഇത് ഞങ്ങളുടെ ബിസിനസ് അല്ല എന്ന് പറഞ്ഞ അമേരിക്ക ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തിരിഞ്ഞ് ഒരു യു ടേൺ അടിച്ച് ഇതിലേക്ക് വളരെ ആഴത്തിൽ ഇടപെട്ട് ഈ സീസ് ഫയർ വരുത്തുന്നത് വരെ വരെ ശ്രമങ്ങൾ നടത്തി എന്നുള്ളത്. അപ്പോൾ ഇനിയും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്, എന്ത് സംഭവിച്ചു, എന്തുകൊണ്ട് സംഭവിച്ചു എന്നതിനെ കുറിച്ച്. അതേസമയം ഒരു കാര്യം വ്യക്തമാണ്, ഇന്ത്യയുടെ നിലപാട് പാകിസ്ഥാനോട് ഇപ്പോഴും വളരെ കടുപ്പത്തിലാണ്. അതിനേക്കാൾ ടെററിസ്റ്റിനോട് യാതൊരു ദാക്ഷിണ്യവും ഉണ്ടാവില്ല. ഇന്ത്യയിൽ ഒരു ടെററിസ്റ്റ് ഇൻസിഡന്റ് ഉണ്ടായാൽ ഇന്ത്യ പാകിസ്ഥാനിലെ ടെററിസ്റ്റ് കേന്ദ്രങ്ങളെ തിരിച്ചടിക്കാനുള്ള അധികാരം പരസ്യമായി തന്നെ പ്രഖ്യാപിക്കുന്നു എന്നുള്ളതാണ്.
ശ്രീ വേണു രാജാമണി, പ്രതിപക്ഷം ആവർത്തിച്ചിപ്പോൾ ആവശ്യപ്പെടുകയാണ് ഈ പ്രസിഡന്റ് ട്രംപിന്റെ അവകാശവാദങ്ങളെ കുറിച്ച് പ്രധാനമന്ത്രി പറയണം, സർക്കാർ വിശദീകരിക്കണമെന്നുള്ളത്.
ഇന്റർനാഷണൽ ലെവലിൽ ഉണ്ടാകുന്നതെന്ന് നമുക്കറിയാൻ പറ്റും.
ശ്രീ വേണു രാജാമണി, യഥാർത്ഥത്തിൽ പ്രസിഡന്റ് ട്രംപിന് ഈ കശ്മീർ വിഷയം, കശ്മീരിനോടുള്ള ഇന്ത്യയുടെ സമീപനം എന്താണ് എന്നുള്ളത് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ടോ? ഇത് കശ്മീർ അല്ലല്ലോ യഥാർത്ഥത്തിൽ വിഷയം. അതിർത്തി കടന്നെത്തിയ ഭീകരർ നടത്തിയ കൂട്ടക്കൊലയാണല്ലോ ഈ തിരിച്ചടിക്കൊക്കെ കാരണമാക്കിയത്. അതും കശ്മീരും രണ്ടും രണ്ടാണെന്നും കശ്മീർ ഒരു തർക്ക വിഷയമായി പോലും ഇന്ത്യ കാണുന്നില്ലെന്നും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ ഈ പ്രസിഡന്റ് ട്രംപിന് അറിയാത്തതോ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇതൊക്കെ ധരിപ്പിക്കുന്നവർ വേണ്ട രീതിയിൽ ഇന്ത്യയുടെ അതിനോടുള്ള അപ്രോച്ച് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാഞ്ഞിട്ടായിരിക്കും അദ്ദേഹം ഈ കശ്മീർ ഞാൻ പറഞ്ഞു തീർക്കാം ഞാൻ പറഞ്ഞു തീർക്കാം എന്ന് പറയുന്നത്.
പ്രസിഡന്റ് ട്രംപ് പറയുന്ന പല കാര്യങ്ങളും അദ്ദേഹത്തിന്റെ ഒരു ഒരു സൂപ്പർഫിഷ്യൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ നിന്നും പറയുന്നതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പല തെറ്റുകളും സംഭവിക്കാം. എന്നാൽ കശ്മീരിന്റെ കാര്യത്തിൽ നമ്മൾ മനസ്സിൽ വെക്കേണ്ടത്, ഇന്ത്യ അമേരിക്കയോടും ട്രംപിനോടും സംസാരിക്കുന്നത് പോലെ പാകിസ്ഥാനും അവരോട് സംസാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവര് പാകിസ്ഥാനോട് സംസാരിക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചോളം കശ്മീർ ഒരു ഇഷ്യൂ അല്ല, ടെററിസമാണ് നമ്പർ വൺ ഇഷ്യൂ. അതേസമയം പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം കശ്മീറാണ് നമ്പർ വൺ ഇഷ്യൂ. അപ്പോൾ ഈ ഒരു ധാരണ അല്ലെങ്കിൽ ഈ ഒരു ഈ കശ്മീരിന് ഒരു സൊല്യൂഷൻ കണ്ടെത്തിയാലേ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലെ പ്രശ്നങ്ങൾ, ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നങ്ങൾക്ക് സ്ഥായിയായ ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ എന്ന ആ ഒരു ചിന്ത പാകിസ്ഥാൻ നിന്നായിരിക്കാം ട്രംപിന്റെ മനസ്സിൽ കടന്നുകൂടിയിരിക്കുന്നത്. ഇതിൽ ഒരുപാട് അപകടങ്ങളുണ്ട്. മൊത്തത്തിൽ ഈ അമേരിക്കൻ ഇടപെടൽ കൊണ്ടുവന്നിരിക്കുന്ന ഒരു അപകടം എന്ന് പറയുന്നത് ഈ ഇന്ത്യ പാകിസ്ഥാൻ ഹൈഫനേഷൻ വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. നമ്മൾ പാകിസ്ഥാനേക്കാൾ എത്രയോ ഉയരത്തിലെത്തി ചൈനയായി താരതമ്യം ചെയ്യപ്പെടുന്ന ലോക രാഷ്ട്രങ്ങളിലെ ഏറ്റവും പ്രമുഖ രാജ്യങ്ങളുടെ ഇടയിൽ ഒന്നായി കണ്ടുകൊണ്ടിരുന്ന ആ ഒരു സമയത്ത് നമ്മൾ വീണ്ടും പാകിസ്ഥാനുമായി തുലനം ചെയ്യുകയും എല്ലാ പോളിസീസിലും ഞാൻ ഇന്ത്യയായിട്ടും ട്രേഡ് ചെയ്യും പാകിസ്ഥാനുമായിട്ടും ട്രേഡ് ചെയ്യും എന്ന് പറയുകയും പാകിസ്ഥാൻ ആ ഒരു ടെററിസത്തിന്റെ സോഴ്സ് ആണ് എന്നുള്ളത് മാറ്റിവെച്ചിട്ട് കശ്മീർ പ്രശ്നത്തിൽ ഞാൻ പരിഹാരം കണ്ടെത്താൻ നിങ്ങൾ രണ്ടുപേരെയും സഹായിക്കാം എന്നെല്ലാം ട്രംപ് പറയുന്നത് ആ ഒരു അമേരിക്കൻ പോളിസിയിലെ ഒരു മാറ്റമാണ്.
അവിടെ ഞാൻ ഒറ്റ കാര്യം ശ്രീ വേണു രാജാമണി, അവിടെ ഒരർത്ഥത്തിൽ അത് ഈ പ്രസിഡന്റ് ട്രംപിന്റെ ആവർത്തിച്ചുള്ള ഈ അവകാശവാദം ഒരർത്ഥത്തിൽ പാകിസ്ഥാന് ഡിപ്ലോമാറ്റിക് തലത്തിൽ ഒരു ഒരു വിജയമെന്ന് വേണമെങ്കിൽ അവർക്ക് അവകാശപ്പെടാമല്ലോ. കാരണം കശ്മീർ വിഷയത്തെ വീണ്ടും അന്താരാഷ്ട്ര തലത്തിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ.
പ്രസിഡന്റ് ട്രംപിന്റെ ഒന്ന് രണ്ട് വാചകങ്ങൾ കൊണ്ട് പാകിസ്ഥാൻ വിജയിച്ചു എന്നൊന്നും നമുക്ക് കൺക്ലൂഡ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ അത് അന്താരാഷ്ട്രവൽക്കരിക്കാൻ പാകിസ്ഥാൻ വീണ്ടും ശ്രമങ്ങൾ നടത്തും. പ്രസിഡന്റ് ട്രംപിന് നാളെ വീണ്ടും തിരിച്ചു പറയാവുന്നതേ ഉള്ളൂ. മാത്രമല്ല, അവിടെ വാഷിംഗ്ടൺ ഡി സിയിലുള്ള ഇന്ത്യൻ എംബസിയും ഇന്ത്യൻ ഗവൺമെന്റും എല്ലാം അവരുടെ അഭിപ്രായങ്ങൾ അതിശക്തമായി അമേരിക്കയെ അറിയിക്കും. അപ്പോൾ ഈ ഈ പൊസിഷന് മാറ്റങ്ങൾ ഉണ്ടാവാം. ട്രംപ് ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ മാറിയെന്ന് വരാം. എന്തായിരുന്നാലും പാകിസ്ഥാന് അന്താരാഷ്ട്രവൽക്കരിക്കാൻ വീണ്ടും പുതിയൊരു അവസരം ലഭിച്ചിരിക്കുകയാണ്. അതിനോടൊപ്പം ഇന്ന് പ്രധാനമന്ത്രി മോദി നടത്തിയ പ്രസംഗത്തിന് നാളെ പാകിസ്ഥാനിൽ നിന്ന് എന്ത് പ്രതികരണം ഉണ്ടാകും എന്ന് നമ്മൾ നോക്കി ഇരിക്കേണ്ടതുണ്ട്. ഓവറോൾ പാകിസ്ഥാനിന്റെ ഒരു അസസ്മെന്റ് മോദി ഇപ്പോഴും വളരെ ഹാർഡ് ലൈൻ സ്റ്റാൻസ് കണ്ടിന്യൂ ചെയ്യുവാണ് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ വീണ്ടും സീസ് ഫയർ ലംഘനങ്ങൾ ഉണ്ടാവുമോ, വീണ്ടും ഇൻസ്റ്റെബിലിറ്റി ഉണ്ടാവുമോ, അന്യോന്യമുള്ള ആക്രമണങ്ങൾ, വീണ്ടും ടെററിസ്റ്റ് ആക്രമണങ്ങൾ ഉണ്ടാകുമോ, ഇതെല്ലാം നമ്മൾ കണ്ട് അറിയേണ്ടതുണ്ട്. മാത്രമല്ല, പ്രൈം മിനിസ്റ്റർ മോദി ന്യൂക്ലിയർ ബ്ലാക്ക്മെയിലിന് ഞങ്ങൾ വഴങ്ങില്ല, ന്യൂക്ലിയർ ബ്ലാക്ക്മെയിലിന്റെ പിറകിൽ ടെററിസത്തെ വളർത്തുന്നത് വളർത്തുന്നതിനോട് ഞങ്ങൾ യോജിക്കില്ല എന്നെല്ലാം പറയുന്നുണ്ടെങ്കിലും അവരുടെ ന്യൂക്ലിയർ വെപ്പൺസ് എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ആ രാജ്യത്തിനുള്ളിൽ ന്യൂക്ലിയർ മെറ്റീരിയൽ ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിലുള്ള പല ഊഹാപോഹങ്ങൾ എന്തുകൊണ്ട് അമേരിക്കയുടെ നിലപാട് മാറി എന്നതിൽ ഒരു തിയറി അവിടെ ഒരു എർത്ത് ക്വേക്ക് ഉണ്ടായിട്ട് ഈ ന്യൂക്ലിയർ ഫിസൈൽ മെറ്റീരിയൽ സ്റ്റോർ ചെയ്യുന്ന സ്ഥലത്ത് നിന്നും ലീക്ക് ഉണ്ടായി എന്നുള്ളതാണ്. മറ്റൊരു തിയറി നമ്മൾ ഉദ്ദേശിച്ചില്ലെങ്കിലും അപകട ആക്സിഡന്റൽ ആയിട്ട് നമ്മുടെ ഒരു ബോംബ് അവരുടെ ന്യൂക്ലിയർ മെറ്റീരിയലിന് അടുത്ത് ചെന്ന് വീണു എന്നൊക്കെയാണ്. അപ്പോൾ നമ്മൾക്ക് ന്യൂക്ലിയർ മെറ്റീരിയലിനെ ടാർഗറ്റ് ചെയ്യാനോ ന്യൂക്ലിയർ വെപ്പൺസിനെയോ ടാർഗറ്റ് ചെയ്യാൻ ഉദ്ദേശമുള്ളതായി ഇന്ത്യൻ ഗവൺമെന്റ് പറഞ്ഞിട്ടില്ല. പാകിസ്ഥാനും ന്യൂക്ലിയർ ബ്ലാക്ക്മെയിൽ ഉപയോഗിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ നടന്നതുപോലുള്ള യുദ്ധ സാഹചര്യവും അന്യോന്യം വർഷിക്കുന്ന മിസൈൽസും എല്ലാം വന്നു കഴിഞ്ഞാൽ ആക്സിഡന്റൽ ആയിട്ട് പോലും ചിലപ്പോൾ അത് ഒരു ന്യൂക്ലിയർ എക്സ്പ്ലോഷന് ട്രിഗർ ചെയ്തു എന്ന് വരും. ഇതെല്ലാം വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള റിസ്ക്സ് ആണ്, ഡേഞ്ചേഴ്സ് ആണ്. ഈ ഒരു ഇൻസ്റ്റെബിലിറ്റി ഇന്ത്യ പാകിസ്ഥാൻ റിലേഷൻസിൽ കണ്ടിന്യൂ ചെയ്യുന്നിടത്തോളം കാലം അന്താരാഷ്ട്ര സമൂഹത്തിന് വലിയൊരു ആശങ്കയായിരിക്കും ഈ ഒരു ന്യൂക്ലിയർ സിറ്റുവേഷനെ കുറിച്ച്. അത് നമ്മൾ നേരത്തെ പറഞ്ഞ ഇന്ത്യ പാകിസ്ഥാൻ ഹൈഫനേഷനെ വർദ്ധിപ്പിക്കുകയുള്ളൂ.
യെസ്, എന്തായാലും ഇപ്പോ ഇന്ന് നടന്ന ഡി ജി എം ഒ തല ചർച്ചകളുടെ വിവരങ്ങൾ സർക്കാർ വൃത്തങ്ങളിൽ നിന്ന് വരുന്നത് അത് പോസിറ്റീവായി തന്നെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഇരുപക്ഷവും ആ ധാരണയിൽ തുടരുകയാണ്. മാത്രവുമല്ല, ഇരുപക്ഷവും അതിർത്തികളിലെ സൈനിക വിന്യാസം കുറയ്ക്കാനുള്ള ധാരണയെക്കുറിച്ച് പിന്നീട് ചർച്ച ചെയ്യാം എന്നും ധാരണയായിട്ടുണ്ട് എന്നുള്ളതാണ്. തിരിച്ചെത്താം, ഇടവേള കഴിഞ്ഞു. ഇന്ത്യ പാക് സംഘർഷത്തിന്റെ വിവിധ തലങ്ങളാണ് കൗണ്ടർ പോയിന്റ് പരിശോധിക്കുന്നത്. ഭീകരവാദത്തോട് സന്ധിയില്ലെന്നും ഇതേ മറുപടി തന്നെയായിരിക്കും ഇനിയും ഉണ്ടാകുന്ന ഭീകരാക്രമണങ്ങൾക്കും പാകിസ്ഥാന് നൽകുക എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തോടും ആഗോള സമൂഹത്തോടും പാകിസ്ഥാനോടുമായി ഇപ്പോൾ ആവർത്തിച്ച് ഉറപ്പിച്ച് വ്യക്തമാക്കിയിരിക്കുന്ന പശ്ചാത്തലവും കൂടി ഈ ചർച്ചയ്ക്കുണ്ട്. ഡോക്ടർ അനിൽകുമാർ, ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് നയതന്ത്ര തലത്തിലുള്ള ചർച്ചകളുടെ ഒരു സൂചന പോലും ഇപ്പോഴെന്തായാലും തൽക്കാലം കിട്ടുന്നില്ല. ഈ രാജ്യവുമായി നാം നടത്തിയിട്ടുള്ള സന്ധി സംഭാഷണങ്ങൾ അല്ലെങ്കിൽ സമാധാന സംഭാഷണങ്ങളും എഗ്രിമെന്റുകളും, ഇപ്പൊ താഷ്കണ്ട് ആയാലും അല്ലെങ്കിൽ ഷിംല ആയാലും ആഗ്ര സമ്മിറ്റ് ആയാലും ഒക്കെ ഇതിനെല്ലാം ശേഷം അവരെടുക്കുന്ന നിലപാടുകൾ ആ രാജ്യവുമായി ഇത്തരം സന്ധി സംഭാഷണത്തിനൊന്നും സമാധാന സംഭാഷണത്തിനൊന്നും പോയിട്ടൊരു കാര്യവുമില്ലെന്നും അവരെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നും അവർ ആവർത്തിച്ച് തെളിയിച്ചതല്ലേ?
തീർച്ചയായിട്ടും ഈ പറഞ്ഞ ശരിയാണ്, നിഷ പറഞ്ഞ നൂറ് ശതമാനം ശരിയാണ്. കാരണം നമ്മൾ ലാഹോർ ബസ് യാത്ര നടത്തിയ ഒരു സമയം ഉണ്ടായിരുന്നു. അതേ സമയം എന്താണ് അവർ ചെയ്തത്? കാർഗിൽ നുഴഞ്ഞു കയറാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഓരോ തവണ സമാധാനത്തിന്റെ വെള്ളരിപ്രാവുമായി അവരുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവർ മറുവശത്തുകൂടി പിന്നിൽ നിന്ന് കുത്തുന്ന ഒരു സമീപമാണ് തീവ്ര തീവ്രവാദം ഉപയോഗിച്ച് ഇന്ത്യയെ പരമാവധി ഇല്ലാതാക്കുവാനാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴെന്തുകൊണ്ടാണ് പാകിസ്ഥാൻ ചർച്ചയ്ക്ക് വരുന്നത് എന്ന് പല അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. പക്ഷെ എനിക്ക് ഇപ്പോഴും വളരെ വ്യക്തമായി തോന്നുന്ന ഒരു കാര്യം, പ്രത്യേകിച്ച് നമ്മൾ ആ നിലപാട് എടുത്തതിന്റെ പിറ്റേന്ന് അവർ ആക്രമണം വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. ആ നിലപാട് എന്ന് പറയുന്നത് സിന്ധു നദീജല കരാറിന് പിന്നോ പിന്നോക്കം പോയി എന്നുള്ളത് തന്നെയാണ്. നമ്മൾ ഒരു കാരണവശാലും ആ നമ്മളിപ്പം പറഞ്ഞല്ലോ തൽക്കാലത്തേക്ക് മരവിപ്പിച്ച് വെച്ചേക്കുന്ന തീരുമാനത്തിൽ നമ്മൾ പിന്നോക്കം പോവില്ല എന്നുള്ളതാണ്. അതൊരു പ്രധാനപ്പെട്ട തീരുമാനമായിരുന്നു. ഒരുപക്ഷെ പാകിസ്ഥാൻ കരുതിയത് സമ്മർദ്ദത്തിലൂടെ ആയാലും പിന്നീട് പാകിസ്ഥാൻ നമ്മുടെ അടുത്തേക്ക് ചർച്ചയ്ക്ക് വരുമ്പോൾ പാകിസ്ഥാൻ കരുതിയത് എല്ലാ പ്രാവശ്യത്തെയും പോലെ നമ്മൾ ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവണ്ട, ഞങ്ങൾ അംഗീകരിച്ചു എന്നുള്ളൊരു നിലപാട് മയത്തിൽ പോകുമെന്ന് പാകിസ്ഥാൻ കരുതിയെങ്കിൽ അത് പാകിസ്ഥാൻ ഏറ്റ ഒരു വലിയ തിരിച്ചടിയാണ്. കാരണം ഇക്കാര്യങ്ങളിൽ പുനഃപരിശോധന ഉണ്ടാകില്ല തൽക്കാലത്തേക്കെന്നും വളരെ കൃത്യമായി ഇന്ത്യ വ്യക്തമാക്കി. ഇത് വ്യക്തമാക്കിയതിന്റെ അന്ന് തന്നെയാണ് നമ്മൾ ആദ്യ വെടിനിർത്തൽ ഉണ്ടായത്. പക്ഷേ ഈ തീരുമാനം വന്നൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും അവര് ഈ പിന്നെ ആക്രമണം തുടങ്ങുകയാണ്, അല്ലെങ്കിൽ പുനരാരംഭിക്കുകയാണ് ചെയ്തത്. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ആ തീരുമാനം അവരുടെ നട്ടല്ലൊടിച്ച ഒരു തീരുമാനം തന്നെയായിരുന്നു. ബാക്കി ധാരാളം സിദ്ധാന്തങ്ങൾ വരുന്നുണ്ട്. സാർ ഇവിടെ സൂചിപ്പിച്ചു, തീവ്രവാദ നമ്മുടെ ബ്രഹ്മോസ് അവരുടെ പ്രധാനപ്പെട്ട ഒരു ന്യൂക്ലിയർ ഇൻസ്റ്റലേഷനിൽ വിള്ളലുണ്ടാക്കിയെന്നും, അതല്ല ഭൂചലനമാണ് ഉണ്ടാക്കിയതെന്നും, അതല്ല അമേരിക്കയുടെ സമ്മർദ്ദമായിരുന്നുവെന്നും, അതല്ല ഈ വാണിജ്യവുമായി ബന്ധപ്പെട്ട ചില നീക്കുപോക്കുകളായിരുന്നു, ഇങ്ങനെ പല അഭിപ്രായങ്ങളൊക്കെ വരുന്നുണ്ട്.
ഞാനിതിനെ കാണുന്നത് വേറെ തരത്തിൽ തന്നെയാണ്. ഇന്ത്യയിൽ ഒരു കാര്യം നൂറ് ശതമാനം നമുക്ക് വിശ്വസിക്കാം. ഇന്ത്യ ഒരിക്കലും ഒരു രാജ്യത്തിന്റെ ആണവ ഇൻസ്റ്റലേഷനിൽ ഇന്ത്യ ഒരിക്കലും അറിഞ്ഞുകൊണ്ട് ഒരു സൈനിക ആക്രമണം നടത്തില്ല. അത് നൂറ് ശതമാനം നമുക്ക് ഇന്ത്യയെ വിശ്വസിക്കാം ഇക്കാര്യത്തിൽ. ഒരുപക്ഷെ അവിടുന്ന് ഒരു ആക്രമണത്തിന്റെ എന്തെങ്കിലും സാധ്യത ഉണ്ടായാൽ നമ്മൾ തിരിച്ചടിച്ചേക്കാമെന്നല്ലാതെ, അല്ലെങ്കിൽ അത്ര ക്രെഡിബിൾ ആയിട്ടൊരു ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ശക്തമായി തിരിച്ചടിക്കും എന്നല്ലാതെ ഇന്ത്യ ഒരിക്കലും ഒരു ആണവായുധം പ്രയോഗിക്കുന്ന ഒരു രാജ്യമല്ല. അങ്ങനെ ഒരു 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 സൈനികമായ ഒരു തിരിച്ചടിയായി കണ്ടുപോലും നമ്മൾ അതൊരു ഇനിഷ്യേറ്റ് ചെയ്യുന്ന രാജ്യമല്ല. കാരണം ആണവായുധവുമായി ബന്ധപ്പെടുത്തി നമുക്ക് കൃത്യമായ ഒരു നയമുണ്ട്. നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ രണ്ടാം ആണവ വിസ്ഫോടന ശേഷം നമ്മുടെ ഡ്രാഫ്റ്റ് ന്യൂക്ലിയർ ഡോക്ട്രിൻ എന്ന് പറയുന്നത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ എന്താ പറഞ്ഞത്? ഒന്ന്, ആണവായുധം കൈവശം വയ്ക്കാത്ത ഒരു രാജ്യത്തിനെ നമ്മൾ ആക്രമിക്കില്ല. പക്ഷെ പാകിസ്ഥാൻ ആണവായുധം ഉണ്ട്. പക്ഷെ രണ്ടാമത്തെ പോയിന്റ് അതിലും പ്രധാനപ്പെട്ടതാണ്, നോ ഫസ്റ്റ് യൂസ്. നമ്മൾ ഒരിക്കലും ആണവായുധം ആദ്യം ഉപയോഗിക്കില്ല എന്നാണ്. ആരെങ്കിലും നമ്മളെ ആക്രമിച്ച് എന്നിട്ട് നമ്മൾ ഇതുവരെയും ഇതുവരെയും ലോകത്തോട് നമ്മൾ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ ആണവായുധം എന്ന് പറയുന്നത് നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ളതാണ്. അതിൽ കവിഞ്ഞൊരു വിദേശ നയം ഒരിക്കലും നമുക്കുണ്ടായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ പാകിസ്ഥാനെ സമ്മർദ്ദപ്പെടുത്താൻ വേണ്ടി നമ്മൾ ആണവായുധം ഉപയോഗിച്ചു എന്ന് വരുന്ന വാർത്തകളോട് ഒരു ശതമാനം പോലും ഒരു ഒരു കാര്യങ്ങളെ മനസ്സിലാക്കുന്ന മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ എനിക്ക് യോജിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ബാക്കിയുള്ളത് നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കുക, എടുത്ത പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ രണ്ട് കാര്യങ്ങളിലാണ് നമ്മൾ അടി കൊടുത്തിട്ടുള്ളത്.
Yes
ഒന്ന്, അവർ എപ്പോഴും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന തീവ്രവാദത്തിന്റെ നാഡീ ഞരമ്പുകൾ തകർക്കുവാൻ നമ്മൾ ശ്രമിച്ചു. രണ്ടാമത്, ശക്തമായ ഒരു സിവിൽ തിരിച്ചടി, ഞാൻ സൈനിക തിരിച്ചടി എന്ന് പറയുന്നില്ല, ഒരു സിവിൽ തിരിച്ചടി നമ്മൾ കൊടുത്തു.
yes.